Hi everyone, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം, നമ്മൾ ആഗ്രഹിക്കുന്ന വീട്, ആഗ്രഹിക്കുന്ന സമ്പത്ത്, ആഗ്രഹിക്കുന്നൊരു പ്രൊഫഷൻ, നമ്മൾ ആഗ്രഹിക്കുന്നൊരു വാഹനം, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഈ കാര്യങ്ങളെയൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലോ? അതെ, നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഈ ഒരു യൂണിവേഴ്സുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. സോ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഒരു കാന്തിക ശക്തി പോലെ പ്രവർത്തിച്ച് നമ്മളുടെ കാന്തിക ശക്തിയെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് അതിശക്തമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും വന്നു ചേരും. സോ അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു മെഗാ മിറാക്കിൾ മെഡിറ്റേഷനാണിത്. സോ ഈ ഒരു meditation 21 ദിവസത്തേക്ക് രാവിലെയും രാത്രിയുമായി പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏത് കാര്യവും നിഷ്പ്രയാസം നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. So welcome to the mega miracle meditation. Meditation ചെയ്യാനായിട്ട് കണ്ണുകളടച്ച് റിലാക്സ്ഡ് ആയിട്ട് വജ്രാസനത്തിലോ അർദ്ധപത്മാസനത്തിലോ പത്മാസനത്തിലോ ഇരിക്കുക. വജ്രാസനത്തിലിരിക്കുന്നതായിരിക്കും ഈ ഒരു meditation ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പൊസിഷൻ. സോ കണ്ണുകളടച്ച് റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു പൊസിഷനിലിരുന്നതിന് ശേഷം കുറച്ച് സമയത്തേക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി ബ്രീത്തിങ്ങിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മനസ്സിനെ ആദ്യം ഒന്ന് ഏകാഗ്രമാക്കി കൊണ്ടുവരിക. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. Again take a deep breath in, slowly breathe out. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും ബ്രീത്തിങ്ങിലേക്ക് മാത്രമാവട്ടെ. ശ്വാസം ഉള്ളിലേക്കെടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. Take a deep breath in, slowly breathe out. പൂർണ്ണമായിട്ടുള്ള അവയർനെസ് ബ്രീത്തിങ്ങിൽ മാത്രമാണ്. Take a deep breath in, slowly breathe out.
നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളിരിക്കുന്ന ആ ഒരു പൊസിഷൻ ഒന്ന് മനസ്സിൽ കാണുക. നിങ്ങൾ meditation ചെയ്യാനായിട്ട് ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിൽ കാണുക. ഇനി നിങ്ങളിരിക്കുന്ന ആ ഒരു പൊസിഷന് ചുറ്റുമായിട്ട് നിങ്ങൾ ഒരു വലിയൊരു വൃത്തം വരയ്ക്കുക. സങ്കല്പത്തിൽ നിങ്ങളിരിക്കുന്ന ആ ഒരു പൊസിഷന് ചുറ്റുമായിട്ട് വളരെ വലുപ്പമുള്ള ഒരു വൃത്തം നിങ്ങൾ മനസ്സുകൊണ്ട് വരയ്ക്കുക. ആ ഒരു വൃത്തത്തിൻ്റെ നടുക്കായിട്ടാണ് ഇപ്പം നിങ്ങളിരിക്കുന്നതെന്ന് സങ്കല്പിക്കുക. ആ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കുക. ഒരു വലിയ വൃത്തം, അതിൻ്റെ നടുക്കായിട്ട് നിങ്ങളിരിക്കുന്നു. ഈ ഒരു വൃത്തത്തിനുള്ളിലേക്കാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളെയും അട്രാക്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, നമ്മൾ മുന്നോട്ട് ഗൈഡൻസ് പറയുന്ന സമയത്ത് എന്തൊക്കെ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ഈ ഒരു വൃത്തത്തിനുള്ളിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. So take a deep breath in, slowly breathe out. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വളരെ സാവധാനം പുറത്തേക്ക് വിടുക. ഒരിക്കൽ കൂടി ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വളരെ സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടുക. Breathe out. ഓരോ തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും നമ്മളുടെ ഉള്ളിലേക്ക് വളരെ ശക്തമായൊരു എനർജി വന്ന് നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. അത് പ്രകാശരൂപത്തിലുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ ഓരോ തവണ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോഴും നിങ്ങളുടെ മൂക്കിനുള്ളിലൂടെ ആ പ്രകാശ ശക്തി ഇങ്ങനെ ശരീരത്തിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. So take a deep breath in. Slowly breathe out.
ആ പ്രകാശശക്തി നിങ്ങളുടെ ശിരസ്സിനുള്ളിലൂടെ നിറഞ്ഞ് നിങ്ങളുടെ മുഖത്തേക്കും നിങ്ങളുടെ കഴുത്തിന് ഭാഗത്തും നിങ്ങളുടെ തോളുകളിൽ, നിങ്ങളുടെ ഇരു കൈകളിൽ, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഭാഗത്ത്, വയറിൻ്റെ ഭാഗത്ത്, നിങ്ങളുടെ തുടകളിൽ, നിങ്ങളുടെ കാൽമുട്ടുകൾ, നിങ്ങളുടെ കാൽപാദങ്ങൾ വരെ ആ പ്രകാശശക്തി ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരം പൂർണ്ണമായിട്ടും ആ പ്രകാശശക്തിയാൽ നിറഞ്ഞിരിക്കുകയാണ്, പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തിൽ പൂർണ്ണമായിട്ടും നിറഞ്ഞിരിക്കുന്ന ഈ പ്രകാശശക്തി ഒരു കാന്തിക വലയം നിങ്ങളുടെ ചുറ്റും തീർക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു കാന്തിക വലയം നിങ്ങളുടെ ചുറ്റും തീർക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ആ കാന്തിക വലയം ഇങ്ങനെ ശക്തമായി നിൽക്കുകയാണ്. ഈ കാന്തിക ശക്തി ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ആ ഒരു സർക്കിളിനുള്ളിലേക്ക്, നമ്മളുടെ സാങ്കല്പികമായിട്ടുള്ള ആ സർക്കിളിനുള്ളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്തായിക്കോട്ടെ, അല്ലെങ്കിൽ സമാധാനപൂർണമായിട്ടുള്ള ആ ഒരു ജീവിതമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വാഹനമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതിനെ ആ ഒരു സർക്കിളിലേക്ക് കൊണ്ടുവരിക. ആദ്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും നിങ്ങളുടെ ഇഷ്ടവാഹനം നിങ്ങളുടെ ആ ഒരു സർക്കിളിനുള്ളിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. അതിൻ്റെ കളറ്, അതിൻ്റെ മോഡല്, അതിൻ്റെ നമ്പറ്, ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ കാണുകയാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം പണം വേണോ ആ പണം ഇപ്പം നിങ്ങളുടെ ആ ഒരു സർക്കിളിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ധനം നിങ്ങളുടെ സർക്കിളിനുള്ളിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
അതെത്ര രൂപയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു കണക്ക് വേണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭവനം അത് എത്ര മനോഹരമായിരിക്കണം, എത്ര നിലയുള്ളതായിരിക്കണം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വീടിൻ്റെ പിക്ചർ, ആ ഒരു വീട് ആ സർക്കിളിനുള്ളിലേക്ക് അട്രാക്റ്റാക്കി കൊണ്ടുവരിക. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലോകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു കാന്തിക ശക്തി നിങ്ങളുടെ ഉള്ളിലിപ്പോൾ ഉണ്ട്. സോ ആ ശക്തി ഉപയോഗിച്ച് നിങ്ങൾ ആ ഒരു സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ഫാമിലിയോടൊപ്പമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള ഒരുപാട് സന്തോഷം നിറഞ്ഞ മൊമെൻറ്റ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. സോ അത്തരത്തിലുള്ള കുറച്ച് മൊമെൻറ്റ്സും നിങ്ങളുടെ ആ ഒരു സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങളോടൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ, ആ ഒരു വ്യക്തിയെയും ആ ഒരു സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരിക. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും ആ ഒരു സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീവ്രമായിട്ട് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആ സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിരിക്കുകയാണ്.
വളരെ കൃത്യമായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആ സർക്കിളും ആ സർക്കിളിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ക്ലാരിറ്റിയോടുകൂടി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ വാഹനം അല്ലെങ്കിൽ വാഹനങ്ങൾ, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആഗ്രഹിച്ച് പണി കഴിപ്പിച്ച നിങ്ങളുടെ ഭവനം, അതുപോലെ നിങ്ങളുടെ പാരൻസ് വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടൊപ്പം ഇരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയാണോ വേണമെന്ന് ആഗ്രഹിച്ചത്, നിങ്ങൾ ആഗ്രഹിച്ചത്ര ധനം, ഇത്തരത്തിലെല്ലാം ഇപ്പോൾ നിങ്ങളുടെ സർക്കിളിനുള്ളിൽ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കാന്തിക ശക്തി ഉപയോഗിച്ച് നിങ്ങൾ ഇവയെല്ലാം അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സർക്കിളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. Take a deep breath in. Slowly breathe out. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷമായിരിക്കും നിങ്ങളുടെ ഉണ്ടാവുക, എത്രത്തോളം ആത്മവിശ്വാസമായിരിക്കും നിങ്ങളുടെ ഉണ്ടാവുക. അത്രയും ആത്മവിശ്വാസവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ. ഈ കാര്യം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രപഞ്ചശക്തിയോട് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിനോട് നിങ്ങൾ എങ്ങനെയായിരിക്കും നന്ദി പറയുന്നുണ്ടാവുക, എത്ര ആത്മാർത്ഥമായിട്ടായിരിക്കും നന്ദി പറയുന്നുണ്ടാവുക. സോ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക. Thank you universe, thank you so much. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച എല്ലാം എനിക്ക് നേടിത്തന്നതിന് ഒരുപാടധികം നന്ദി. Thank you so much. ഇനി സാവധാനം കണ്ണുകൾ തുറന്ന് മെഡിറ്റേഷനിൽ നിന്ന് എഴുന്നേൽക്കുക. നിങ്ങളുടെ ബോഡിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഈ ഒരു meditation നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള കൂടുതൽ meditation റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് meditation ശാസ്ത്രീയമായി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെസ്സേജ് അയയ്ക്കുക.